അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും വിദ്യാർത്ഥികളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനുമായാണ് നടപടിയെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran അറിയിച്ചു. ഇന്നലെ കാലിക്കറ്റ് സർവകലാശാല ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനിടെയാണ് SFI UDSF പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, എത്ര നാളത്തേക്കാണ് ഈ അടച്ചിടൽ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
അമൃത, ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ, എന്ന് വെച്ചാൽ അനിശ്ചിത കാലത്തേക്കുള്ള അടച്ചിടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല അറിയിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള ഒരു അക്രമമായിരുന്നു അവിടെ വിദ്യാർത്ഥി യൂണിയനുകളുടെ നേതൃത്വത്തിൽ, ഇരുവിഭാഗ വിദ്യാർത്ഥികളുടെയും സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ നടന്നത്. അത് പലപ്പോഴും കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി, വലിയ തരത്തിലുള്ള അക്രമത്തിലേക്ക് പോയി, പല വിദ്യാർത്ഥികൾക്കും പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ആർക്കും അത് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ തരത്തിലുള്ള സംഘട്ടനത്തിലേക്ക് പോയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ പഠന വിഭാഗം അടച്ചിടാനുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും വിദ്യാർത്ഥികളുടെ ജീവൻ രക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ക്ലാസുകൾ ഉണ്ടാകില്ല, ഹോസ്റ്റലുകളും അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്റ്റലിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഉടൻ തന്നെ അവരുടെ വീടുകളിലേക്ക് പോകണം, ഹോസ്റ്റലിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ളതാണ്. വീടുകളിലേക്ക് പോകണം. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഹോസ്റ്റലിലേക്കോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലേക്കോ വരേണ്ട. ഈ സംഭവവികാസങ്ങളെല്ലാം അടങ്ങിയതിനു ശേഷം യൂണിവേഴ്സിറ്റി കൃത്യമായി വിവരം അറിയിക്കും. അതിനുശേഷം മാത്രം ഇനി ഹോസ്റ്റലിലേക്കും യൂണിവേഴ്സിറ്റിയിലേക്കും വന്നാൽ മതി എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അമൃത.
ശരി ജംഷീർ.